വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ധ്യയിരിക്കും മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല ജസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കാൻ മോഡലുകൾ എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വില മികച്ച വിൽപ്പനാനന്തര സേവനം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ഹോസ്പിറ്റൽ കരുവേലിപ്പടി കൊച്ചി എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ഗെയിംസ് ഗുസ്തി മത്സരത്തിൽ മട്ടാഞ്ചേരി ഉപജില്ലാ ഓവറോൾ ചാമ്പ്യന്മാർ എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ഗെയിംസ് ഗുസ്തി മത്സരത്തിൽ മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓവറോൾ ചാമ്പ്യന്മാർ എറാകുളം ഇന്ത്യ ജില്ലാ കുസ്തി മത്സരങ്ങൾ ഇന്ന് കൊച്ചി ഇനേഷൻ ഗ്രൗണ്ടിൽ വെച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പതിനേഴാന്തി ഉപജില്ലാ മത്സരങ്ങളും ഇവിടെ വെച്ചാണ് അരങ്ങേറിയത് സംസ്ഥാന ഇന്ത്യൻ ഷൈന റസ്ലിംഗ് അസോസിയേഷനിലെ സെക്രട്ടറി എം എം സലീം അതുപോലെ തന്നെ ഈ വ്യക്തികൾ നിന്ന് വിജയിക്കുന്ന സംസ്ഥാനും രാഷ്ട്ര തലത്തിലും പങ്കെടുക്കാൻ കഴിയുന്നതാണ് ആൺകുട്ടികളുടെ പത്തൊമ്പത് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ മട്ടാഞ്ചേരി ഉപജില്ല ഒന്നും വൈപ്പിൻ ഉപജില്ല രണ്ടും എറണാകുളം മൂന്നും സ്ഥാനക്കാരായി പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ മട്ടാഞ്ചേരി അങ്കമാലി കോതമംഗലം എന്നീ ഉപജില്ലകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായി പെൺകുട്ടികളുടെ വിഭാഗത്തിലും മട്ടാഞ്ചേരി ഉപജില്ല ഒന്നും മൂവാറ്റുപുഴ ഉപജില്ല രണ്ടും സ്ഥാനക്കാരായി മട്ടാഞ്ചേരി കൊച്ചിൻ ജിംനേഷ്യം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ മെമ്പർ വി എസ് ഷിഹാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ സ്റ്റൈൽ ഗുസ്തി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം എം സലീം ഷിബു ചാർലി ലിയോ സേവിയർ എം ഐ നിയാസ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ എറണാകുളം